അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മോനെ ഷാമോനെ, മോനെ ഷാമോനെ. ആ എന്തോ ഉമ്മ? അല്ല ഒരുങ്ങിയില്ലേ? ആ അതോ മുപ്പ വരാ. എന്താ എൻ്റെ പൊന്നാര കുട്ടിയെ കൊണ്ടുവരാൻ പോകുമ്പോൾ കുറച്ച് നേരത്തെ പോണ്ടേ? ഇനിയിപ്പോൾ നട്ടുച്ചക്കാജ് കൊണ്ടുവരാൻ പോണത്. ആ പിഞ്ച് പൈതലിനെ ഓളെയും കൊണ്ടുവരാൻ പോവാണ്. 90 കൂടി ആയിട്ടില്ല, അതിൻ്റെ മുമ്പ് തന്നെ കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ ഓനൊരു നേരം വൈകിച്ച്, ഇല്ലമ്മ ഞാൻ പെട്ടെന്നൊന്ന് ഷോപ്പിൽ ഒരു അത്യാവശ്യം കാര്യത്തിന് പോയി വന്നിട്ടേ അതാണ്. ഓ എൻ്റെ പൊന്നാര കുട്ടിയാ, കുട്ടികൾ എത്ര നേരമായി മാറ്റിയൊരുങ്ങി നിൽക്കണേ. അല്ലുമ്മ നിങ്ങളില്ലേ? ഞാൻ വരണ മോനെ. അതെന്തോ ഉമ്മ നിങ്ങളും സമീറത്തേക്ക് വരി, കാരണം വലിയ വണ്ടിയല്ലേ. പിന്നെന്ന് വെച്ചാൽ ആദ്യത്തെ കുട്ടിനെ കൊണ്ടുവരാൻ പോവില്ലേ നമ്മൾ, ആദ്യമായിട്ടുള്ള സംഭവമല്ലേ. അപ്പോൾ മോനെ അതിപ്പോൾ എല്ലാവരും കൂടിയും കെട്ടി വലിച്ച് പോണോ? ഞാൻ വരാൻ ഇവിടെ നിന്നോളാം കുഞ്ഞേ. അല്ലമ്മ നിങ്ങൾ വരി. എന്നാൽ ഷമ്മാസിൻ്റെ ആദ്യത്തെ കുട്ടിയായത് കൊണ്ട് തന്നെ അതാ ഉമ്മാക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ എല്ലാവരും കൂടി പോണോ പോണ്ടേ വിചാരിച്ച് നിൽക്കായിരുന്നു. ഉമ്മ വരും ഉമ്മ, ഷമ്മാസ് നിർബന്ധിച്ചു. എന്നാൽ ഐഷുമ്മ എന്നാൽ അപ്പോഴേക്കും അതാ ഒരുങ്ങാൻ വേണ്ടി പോയി. മോളെ സെമിയെ. ആ ഉമ്മ. അവൾ എല്ലാ ജോലികളും അപ്പോഴേക്കും കഴിച്ചിരുന്നു. ഉമ്മ ഇനി വന്നാൽ നുസിക്ക് കുടിക്കാനുള്ള ഫുഡും കഴിക്കാനുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിക്കണുമ്മ, അതൊന്നും കുഴപ്പമില്ല. കുറച്ച് ഉലുവ അടുപ്പത്തിട്ടിരുന്നു. മോളെ അക്കിഞ്ഞി കുടിക്കുമെന്നാവോ? അതും അമ്മ പറഞ്ഞല്ലേ ഉലുവ കഞ്ഞി കുടിക്കണത് നല്ലതാണെന്ന്. ആ മോള് അതൊക്കെ ഇട്ടോ, അതാ കുക്കറിലാണ്ട് വെച്ചാ പോരേനെ മോളെ. അല്ലുമ്മ എൻ്റെ ഉമ്മയൊക്കെ പറഞ്ഞു കേട്ടിക്കണ്, അത് അടുപ്പത്ത് കിടന്ന് ഇങ്ങനെ മൺചട്ടിയിൽ വെന്തിട്ട് അതിൽ വെക്കുകയാണെങ്കിൽ അത് നല്ല രസമായിരിക്കുന്നേ. മോളെ എൻ്റെ പൊന്നാര പെണ്ണെ അതൊക്കെ ചെയ്തേക്കണല്ലേ? അതെ ഉമ്മ, അതിനെന്താ കുഴപ്പമൊന്നുമില്ല. ഇനി കുറച്ച് തേങ്ങയോട് ചിരവിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിൽ ഒഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചെയ്യാം. മോളെ എന്നാ മോള് മാറ്റിക്കോ. സമീറ അതാ പർദ്ദ അണിഞ്ഞു, ഹിജാബ് അണിഞ്ഞു. ഷമ്മാസ് ഹോണടിക്കാൻ തുടങ്ങി. ഉമ്മ കഴിഞ്ഞില്ലേ? അല്ല മോനെ ഈ ആ മറ്റേ സാധനം എടുത്തോ? എന്തുമ്മ? എൻ്റെ പൊന്നാര ചക്ക വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിയത് പറഞ്ഞാണ്ട് ഈ എന്തെങ്കിലും വാങ്ങി വെച്ചിരുന്നല്ലോ. ആ ഉമ്മ ഞാനെന്തെങ്കിലും മറന്നു. എൻ്റെ പൊന്നാര കുട്ടി അനക്ക് വല്ലാത്തൊരു മറവി തന്നെയാണ്. എന്താ അത്? അങ്ങനെ അന്നിപ്പോൾ ഏതായാലും കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഏതായാലും ആ എടുത്തോ പൊന്നാരെ. അപ്പോൾ തന്നെ അതാ ഷമ്മാസ് റൂമിൽ ചെന്നിട്ട് ആ ഒരു ഗിഫ്റ്റ് എടുക്കുന്നു. എൻ്റെ പൊന്നാര കുട്ടിയെ. എന്നാൽ തലേ ദിവസം തന്നെ കുഞ്ഞിനുള്ള ഡ്രസ്സും കാര്യങ്ങളും നുസൈബാക്കുള്ളതും എല്ലാം പോയി എടുത്തിരുന്നു. കൂട്ടത്തിൽ നവാസിൻ്റെ മക്കൾക്കുള്ളതും മാത്രമല്ല ഐഷുവിനുള്ളതും എല്ലാം എടുത്തിരുന്നു. സമീറയോടൊക്കെ പറഞ്ഞപ്പോൾ വേണ്ടുമ്മ, ഉള്ള പർദ്ദന്നെ ഇട്ടിട്ടില്ല, എന്തിനാണുമ്മ കണക്കിലേറെ എന്ന് പറഞ്ഞത് കൊണ്ട് അവൾക്ക് വാങ്ങിയിട്ടില്ലായിരുന്നു. ഉമ്മയും അത് തന്നെ പറഞ്ഞു, പൊന്നാര കുട്ടിയമ്മ മതി, അലമാറ നിറഞ്ഞേക്കണ്, നിറഞ്ഞ് തുളുമ്പിക്കണ്, ഈ പർദ്ദയും ഈ ജാബും ഡ്രസ്സും അതും ഇതും മാക്സിയും കൊണ്ട് മതി മോനെ മതി, കണക്കിലേറൊന്നും മാണ്ട, ആവശ്യത്തിന് അയക്കണ്. ഇനിയിപ്പോൾ കുറച്ച് നല്ല നല്ല തൊടാത്ത കുറച്ചുണ്ട്, ആർക്കെങ്കിലൊക്കെ ഒന്നാണ് കൊടുക്കുക, ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ അത്ര നല്ലതല്ല. പൊന്നാരെൻ്റെ മോനെ, ഒരു ബെഡ്ഷീറ്റായാലും പുതപ്പായാലും ഞമ്മക്ക് രണ്ടെണ്ണം വെക്കാന്ന് പറഞ്ഞു. ഒന്ന് ഞമ്മക്ക് പുതക്കാനും ഒന്ന് നമ്മളെ അതിഥികൾക്കും വരുമ്പോൾ. ഇനി മൂന്നാമതൊരു പുതപ്പ് വേറെ ഉണ്ടെങ്കിൽ അതിൽ ആ ഇബിലീസിനുള്ളതാണെന്നാണ് പറഞ്ഞത്. പഠിച്ചോനെ, അപ്പോൾ നമ്മളെ ഡ്രസ്സൊക്കെ എത്രങ്ങാനും തൊടാത്ത ഡ്രസ്സുകളുണ്ട് നമ്മളെ അൽമറയിൽ. ആ ഡ്രസ്സുകളായിട്ടും പർദ്ദായിട്ടും മാക്സി ആയിട്ടും തട്ടായിട്ടും അങ്ങനെ കണ്ടമാനം തൊടാതെ കിടക്കണം. അതൊക്കെ ഇബിലീസ് ഉപയോഗിക്കണതായിരിക്കും. പഠിച്ചോനെ, പഠിച്ചോൻ കാക്കട്ടെ, അതൊക്കെ ഒന്ന് മാറ്റണം. അതുകൊണ്ട് എൻ്റെ പൊന്നാര ഷാമോനെ, ഉമ്മാക്കിപ്പം മാണ്ട കേട്ടാ, നമുക്കുള്ള കുറച്ച് പാവങ്ങൾക്കണ്ട് എത്തിങ്ങാനിക്കാണ് കൊണ്ടുപോയി കൊടുക്കുക. ഉമ്മ അത് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ. ആയിക്കോട്ടെ മോനെ, എന്നാലും ഉമ്മാൻ്റെ കുട്ടിയെ ഞമ്മക്കത് ഉള്ളത് കൊണ്ടേ കൊടുക്കണം കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഉള്ളത് നല്ല പുതിയ തന്നെ കൊടുക്കണം, തൊടാത്ത തന്നെ ഉണ്ട് ഉമ്മാൻ്റെ അടുത്ത് ഇഷ്ടം പോലെ. അങ്ങനെ അതാ അവരെല്ലാവരും പോകാൻ വേണ്ടി ഒരുങ്ങുന്നു. നവാസ്ക, നിങ്ങൾ പോരുന്നില്ലേ? വണ്ടിയിൽ സീറ്റുണ്ട്. അതെ, നവാസിനെ വിളിക്കണമെന്ന് ഷമ്മാസിന് ആഗ്രഹം ഉണ്ടായിരുന്നു, വിളിച്ചിരുന്നു. എന്നാൽ നവാസ് ഇങ്ങനെയായിരുന്നു പറഞ്ഞത്, ഷാമോനെ നിങ്ങൾ പോയി കൊണ്ടുവരി. അല്ല നവാസ്ക പോരി, മൂത്താപ്പാനെ കാണാൻ കുട്ടിക്കും ഉണ്ടാവില്ലൊരു പൂതി. എൻ്റെ ഷാമോനെ നിങ്ങളെല്ലാവരും ഇല്ലേ, ഇനിയിപ്പോൾ ഞാനായിട്ട് വരണോ? ഇക്ക വലിയ വണ്ടിയാണ് എടുത്തത്, ഒരു കുഴപ്പമില്ല, എത്ര ആളുകൾക്കും ഇരിക്കാലോ. ഷാമോൻ പോയി വരി, ഇപ്പം ഞാൻ അവിടെ നിന്നോളാം കേട്ടോ, ഇവിടെയും വേണ്ട ഒരാൾ. ഷമ്മാസ് അത് നിർബന്ധിച്ചപ്പോൾ നവാസ് അങ്ങനെയാണ് പറഞ്ഞു. പോരു മോനെ, ഉമ്മാൻ്റെ കുട്ടി പോന്നാളേ. നവാസിനെ വിളിച്ചു. എൻ്റെ കുട്ടി അവിടെ അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് വിഷമിക്കണ്ട കേട്ടാ, ഇങ്ങോട്ട് പോര് കൂട്ടത്തേക്ക്. പഠിച്ചോനെ, എൻ്റെ കുട്ടീൻ്റെ ഒരു സ്ഥിതിയാണ് ആലോചിച്ചിട്ട് വല്ലാത്തൊരു ഇടങ്ങാറിലായിപ്പോയി പെട്ടത്. അതിൻ്റെ റബ്ബേ, അന്നിപ്പോൾ റജി അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പാവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓലെ കുടുംബത്തിന് നല്ലൊരു ഇതാവും, അത്താണിയാവും, അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, ഒന്നും കുഴപ്പമില്ല. പക്ഷെ സ്വഭാവം കൂടി നന്നായിക്കണമെങ്കിൽ എത്ര നന്നായിരുന്നു. അതെ, ആ നല്ല മട്ടത്തിന് ഓനോടൊക്കെ ഒന്ന് സ്വഭാവം കാട്ടി ഇവിടെ നിന്ന് ഇന്ന വേണ്ടില്ല, ഇന്ന ഇനിയിപ്പോൾ എന്ത് ചെയ്താലും പറഞ്ഞാലും വേണ്ടില്ലേനു. എൻ്റെ കുട്ടിക്കൊരു ആശ്രയമായിരുന്നു, ഒരു തണി ആയിനു അത്. ഓ, അതും കൂടെ ഉണ്ട് ഇട്ടെറിഞ്ഞാണ്ട് പോയി, വല്ലാത്തൊരു വേദന ആയിപ്പോയി.
ഞാനുണ്ടാ.
ഉമ്മാന്റെ പൊന്നാര കുട്ടി എന്താ ഈ പറയണത്? എന്താ പറയണത് ഉമ്മമ്മാന്റെ കുട്ടി? ഞാനും ഉണ്ടെന്നോ? അല്ലോ, ഉമ്മമ്മാന്റെ കുട്ടീനെ കൊണ്ടാകാതെ അങ്ങനെ. ഉമ്മമ്മാന്റെ കുട്ടി, ഉമ്മമ്മാന്റെ കുട്ടിയല്ലേ, നമ്മള് കുഞ്ഞാവനെ കൊണ്ടുവരാൻ പോവാട്ടാ. ചെറിയ കുഞ്ഞാവണ്ടേ, കൊണ്ടുവരാൻ പോകണ്ടേ?
ആ നല്ല മോനാണ്. മോളെ, മോളുവോ കേറിക്കോളി വണ്ടിയിൽ. അതെ, നവാസിന്റെ രണ്ട് മക്കളും പാവം ഉമ്മയുടെ കൂടെ തന്നെ ഒട്ടി നിൽക്കുകയാണ്. എന്നാൽ ഐഷു സമീറയുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. അവർ മൂന്ന് പേരും നല്ല ഹാപ്പിയായി ഒരേ സീറ്റിൽ തന്നെ അവരിയ്ക്കുകയാണ്. മോളു എൻ്റെ അടുത്തേക്ക് വാ, സമീറ വിളിച്ചു. ഓല് മൂന്നാളും അങ്ങനെ കളിച്ചിരിക്കാണ്, ഇരുന്നോട്ടെ, ഓൽക്ക് തൃപ്തിയാണ്, അതാണെങ്കിൽ ആയിക്കോട്ടെ. ഷമ്മാസിന് എല്ലാം കണ്ട് വല്ലാത്തൊരു സന്തോഷം. മോനെ ഇനി എന്തേ വാങ്ങാണ്ട്? ഇല്ലമ്മ, എല്ലാം സെറ്റാണ്, ഒരു കുഴപ്പമില്ല. എന്നാൽ കുഞ്ഞുവാവയെ കൊണ്ടുവരാൻ വേണ്ടി സന്തോഷത്തോടെയാണ് അവരെല്ലാവരും പോകുന്നത്. അവർക്കെല്ലാം വല്ലാത്തൊരു സന്തോഷമാണ്. അത് നേരെ അവളുടെ നുസൈബയുടെ വീട്ടിലേക്കാണ് അവരെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞാവയെ കാണുവാൻ വേണ്ടി സന്തോഷത്തോടു കൂടി മക്കൾ, ശരിക്കും മോളും ഐഷുവും അതെ കുഞ്ഞാവയെ കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ടായിരുന്നു അവർക്ക്. എന്നാൽ ഐഷു ചോദിച്ചു,
കുഞ്ഞാവെ നമ്മളെ വീട്ടിൽ കൊണ്ടുവരും അമ്മച്ചി.
ആ പിന്നെ കൊണ്ടുവരാൻ പോവാണേ, ഇനി കുഞ്ഞാവയങ്ങളൊക്കെ നോക്കണം കേട്ടോ, നല്ല മക്കളായിട്ട് ഈയും മോളും ഐഷു എല്ലാരും നോക്കണം കേട്ടോ, നല്ല മക്കളായിട്ട് നോക്കണം കേട്ടോ കുഞ്ഞാവയെ.
ഞാനൊക്കെ
ആ നിങ്ങൾ നോക്കണം കേട്ടോ, അല്ലോ ഉമ്മമ്മാൻ്റെ കുട്ടികളൊക്കെ നോക്കണം കേട്ടോ, നല്ല മക്കളാണ് ഉമ്മമ്മാൻ്റെ കുട്ടികളൊക്കെ. സന്തോഷത്തോടു കൂടി അവരുടെ ആ ഒരു യാത്ര. നവാസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് സങ്കടമുള്ളത്. അതെ, നവാസ് ഖാൻ്റെ ആ ഒരു വിഷമം പഠിച്ചോനെ നവാസ് ഖാക്ക് ഇനിയെങ്കിലും നല്ലൊരു ജീവിതം കൊടുക്കല്ല. നല്ല രീതിയിൽ നവാസ് ഖാ ജീവിക്കുന്നതിനിടയിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, സാരല്ല. എന്തായാലും ഫസീലത്തെ അടുത്ത വ്യാഴാഴ്ച തിരിച്ചെടുക്കുകയാണല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. പഠിച്ചോനെ അവരുടെ ജീവിതത്തിൽ നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. ഷാമോനെ. എന്നാൽ ഷാമോനും നല്ല സന്തോഷത്തിൽ തന്നെയായിരുന്നു. അതെ, മക്കളും ഉമ്മയും എല്ലാവരും കൂടിയുള്ള ആ ഒരു യാത്രയിൽ അവരുടെ മനസ്സിന് വല്ലാത്തൊരു റാഹത്തും സന്തോഷവുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സമയം നുസൈബയുടെ വീട്ടിൽ അതെ അവൾ കുളിച്ചൊരുങ്ങി കുഞ്ഞിനെയും കുളിപ്പിച്ച് അവിടെ കാത്തിരിക്കുകയാണ്. മോളെ നുസിയെ ഉമ്മ വിളിച്ചു. ആ പിന്നെ അവരെത്തിയില്ലല്ലോ മോളെ, വിളിച്ചു നോക്ക്. എന്നാൽ ഉപ്പ പറഞ്ഞു, എൻ്റെ കുട്ടി പോയാ ഇനിയിപ്പോൾ എന്നാ വരിക, ഇപ്പം അടുത്ത കാലത്തെങ്ങാനും ഇനിയിപ്പോൾ കാണാൻ കിട്ടുമോ? ഉപ്പ നിങ്ങൾ അങ്ങോട്ട് പോന്നോണ്ടി, അവിടെ എത്തിയാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് വരാൻ കുറച്ച്. മോളെ എന്നാലും വന്നോണ്ടി കേട്ടോ. എന്നാൽ അതിനിടയിൽ അവരുടെ വീട് പണിയും പുരോഗമിക്കുന്നുണ്ട്. ഷമ്മാസ് പിന്നെ വന്നിട്ടില്ല. എല്ലാം ഏൽപ്പിച്ച് സ്ഥലവും വാങ്ങി കരാറ് കൊടുത്തതാണ്. വീടിൻ്റെ പ്ലാനും കാര്യങ്ങളും എല്ലാം വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. തറപ്പണി കഴിഞ്ഞ് പടവ് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടി ദൂരം പിന്നിട്ടപ്പോൾ അതാ ഷമ്മാസ് നേരെ നുസൈബയുടെ വീട്ടിലേക്കുള്ള ആ ഒരു വളവിലേക്ക് കാറ് തിരിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടി കുഞ്ഞുണ്ണിയെ കാണുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
വണ്ടി കുറച്ച് അപ്പുറത്താണ് നിന്നത്. അല്ല മോനെ, ഓൾക്കിപ്പോ ഇങ്ങോട്ട് അതെന്താ ഉമ്മ പോകുമ്പോൾ അങ്ങനെ തന്നെയല്ലേ പോയത്, അതൊന്നും കുഴപ്പമില്ല. ഇപ്പോഴൊക്കെ ഡെലിവറി കഴിഞ്ഞാലൊക്കെ ഉമ്മ നന്നായിട്ട് നടക്കണം, ഓടണം, അങ്ങനെയൊക്കെയല്ലേ പറയല്. മോനെ ആ ഓല അങ്ങനെയൊക്കെ പറയും, ഞമ്മക്കിപ്പോൾ അതങ്ങനെ കണക്കാക്കാൻ പറ്റുമോ? ഞമ്മക്ക് പണ്ടൊക്കെ പണ്ടേ ശീലിച്ച രീതിയിലുള്ള പറ്റുള്ളൂ. പിന്നെ അവിടെ വേന ഇവിടെ വേന പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. പെറ്റ് കിടക്കുമ്പോൾ നല്ലോ റെസ്റ്റ് തന്നെ എടുക്കണം. പിന്നെ നീച്ച് പാഞ്ഞാലും മടിയില്ല. പിന്നെന്ന് വെച്ചാൽ നല്ലോ അങ്ങനെ പോലെന്നല്ലേ ഓല അങ്ങനെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ കാട്ടിക്കൂട്ടിയല്ലേ നമ്മളെ തടിയെ കേടുവരിക. പണ്ടത്തെ കാലത്തൊന്നും ഒരു ചീർപ്പേറ്റ് മുടി വാരാൻ അയക്കൂലേനോ. മുടി നുള്ളി വലിച്ചാൻ പാടില്ല, മുടി വാരാൻ പാടില്ല, പല്ല് തേക്കാൻ പാടില്ല. ആ അതൊക്കെ കുറച്ച് ഓവറാണെങ്കിലും പല്ല് തേച്ചാൽ പല്ല് ഇളകുന്നോ, അങ്ങനൊക്കെ ഓരോ ഇതുണ്ടേനു. പല്ല് കേടറ്റും. പിന്നെ പുസ്തകം വായിച്ചാൻ പാടില്ല, മുടി വാർന്ന തലക്ക് കേടറ്റും, തലവേദന വരും, അങ്ങനെ പല്ല് കൊയ്യും, അങ്ങനെ ഓരോ ഇതുണ്ടേനു. അതിനോടൊന്നും വലിയതില്ല എനിക്ക്. ഒന്ന് റെസ്റ്റ് എടുക്കലൊക്കെ നല്ല തന്നെയാണ്. പിന്നെ മുടി വാരാൻ ഞാൻ പെറ്റെടുക്കണമെന്ന് മുടിയൊക്കെ നല്ലോണം വാർന്ന് കെട്ടിയപ്പോൾ എൻ്റെ അമ്മായിമ്മ, അതായത് നിങ്ങളെ വാപ്പാൻ്റെ അമ്മ എന്നോട് പറയുന്നു, പൊന്നാര പെണ്ണെ അങ്ങനെ മുടിയൊന്നും വാരില്ലേ, തലക്ക് വേന വരുന്നു. അതുകൊണ്ടേക്കും എനിക്കിപ്പോൾ തലക്ക് വല്ലാത്തൊരു വരുത്താണ്. അല്ലെങ്കിൽ വല്യോല് പറഞ്ഞാൽ കുറച്ചൊക്കെ ഇതൊന്ന് കേൾക്കണല്ലോ. എനിക്ക് വല്ലാത്ത യാതി തലവേദനയാണ് പൊന്നാരേ. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. ആര് തന്നെ പെറ്റെടുക്കുകയാണെങ്കിലും ഞാൻ പറയും, മക്കളെ നിങ്ങൾ നല്ലോണം കരുതിക്കോളി, പെറ്റ് കെടുക്കുമ്പോഴേ കെടുക്കുള്ളൂ, പിന്നെ കെടുക്കൂല. പിന്നെ ആരും നിങ്ങളോട് പറയില്ല കിടന്നടി അവിടെ കജ്ജും കാലും നീട്ടൊന്നും കിടന്നൊന്നൊരു കുട്ടിയും പറയില്ല. കാരണം പറഞ്ഞാലെന്താ, ആ ഇപ്പം പിന്നെ പറയാനും പറ്റൂലല്ലോ. ഇപ്പോഴത്തെ കാലത്ത് നീച്ച് പെറ്റ് നടക്കുകയാണ്, ആരും കെടുക്കൂല. ഒക്കെ പിന്നെ അറിയുള്ളൂ. റെസ്റ്റ് എടുക്കാനാകുമ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ എടുക്കണം, പിന്നെ ആരും പറയില്ല. കുട്ടീനെ നോക്കലും കുട്ടീനെ ബൈത്തിലടക്കലും തിന്നാൻ കൊടുക്കലും പിന്നെ നല്ലോന്ന് മണ്ടി പായേണ്ടി തന്നെ വരും. അതൊക്കെ തന്നെയാണല്ലോ. ഏതായാലും പൊന്നാര ഇപ്പം ആരും പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ അങ്ങനൊന്നും പറഞ്ഞാൽ. പക്ഷെ എൻ്റെ നുസി ഓള് പിന്നെ കുറച്ചൊക്കെ പറഞ്ഞത് കേൾക്കും. പാവൻ്റെ കുട്ടി, നമ്മളെന്താ പറഞ്ഞത് അതേ ഉള്ളൂ, അതിൻ്റെ ഒപ്പറം ഓൾക്കില്ല. അതൊരു തന്നെയാണ്. സത്യം പറഞ്ഞാൽ നുസൈബയെക്കുറിച്ച് ഷമ്മാസ് അത് പറഞ്ഞപ്പോൾ ശരിക്കും ഷമ്മാസ് ചിരിച്ചു പോയി. എൻ്റെ ഉമ്മ നിങ്ങൾ വല്ലാതെ ഇങ്ങോട്ട് എൻ്റെ പൊന്നാര ഷമ്മാസ് ഉണ്ടാക്കവിടെ ഉണ്ടാന്നാ എന്ത് ഉമ്മ ചിരിച്ചുകൊണ്ട് ഷമ്മാസ് ചോദിച്ചു. അതെ, ഈ അറിയണേ അന്ന അറിയണതിന് മുമ്പ് തന്നെ ഞാനും ഓളും നല്ല കമ്പനിയാ. പിന്നെ ലജ്ജൊക്കെ ഉണ്ടായി വന്നത് ഉമ്മ ഞാൻ ഉണ്ടാകുക അല്ല, ഇജ്ജ് മലേഷ്യയിലല്ലേന, അതിൻ്റെ മുമ്പ് തന്നെ ഓളിനെ മരുവോളേനെ. എനിക്ക് ഓളെ കുറിച്ച് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഓളത് ഇങ്ങോട്ട് എൻ്റെ മനസ്സിക്കൊരു വേദനയും ഒരിതും, കാരണം ഓളെ സ്വഭാവം കാര്യങ്ങളും അതങ്ങനെ ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ എന്തെന്നറിയില്ല, പഠിച്ചോനെ വല്ലാത്തൊരു കൃപയാണ് ഓൾക്കേ. ആ വല്ലാത്തൊരു സ്നേഹം കൃപയാണ്. പഠിച്ചോൻ എന്നും നിലനിർത്തി തരട്ടെ.
പറഞ്ഞ് പറഞ്ഞ് അതാ എന്തായാലും മുറ്റത്തെത്തി. മോനെ ഒക്കെ എടുത്തോ സാധനങ്ങളെല്ലാം അതാ എടുത്ത് ഷമ്മാസും ഉമ്മയും ഇറങ്ങുന്നു. സമീറയും മക്കളും അവരും ഇറങ്ങുന്നു. നുസൈബയുടെ ഉപ്പ അവരെ പുറത്തു തന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. വരി മക്കളെ വരി. സ്നേഹത്തോടെ അതാ നുസൈബയുടെ ഉപ്പ പുറത്തു തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടി അതാ അകത്തേക്ക് കയറുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉപ്പ അസ്സലാമു അലൈക്കും. ഷമ്മാസ് ഉപ്പയുടെ കൈകൾ പിടിച്ചു. വഅലൈക്കും അസ്സലാം. മോനെ എന്തെല്ലാം റാഹത്തല്ലേ? അല്ല ഷാമോനെ, മക്കളെ കൊണ്ടുപോവാനാണോ? ഉപ്പയുടെ ആ ഒരു ചോദ്യം സത്യം പറഞ്ഞാൽ കുഞ്ഞുവാവയുടെ കൂടെ ഉപ്പയ്ക്ക് നിന്നിട്ട് കൊതി തീർന്നിട്ടില്ല എന്നർത്ഥം. എല്ലാവരും ആ കൊച്ചു കുടിലിലേക്ക് കയറി. എന്നാൽ ഷമ്മാസ് അവിടെയുള്ള കോലായിലെ ആ തിണ്ടിലിരുന്നു കൊണ്ട് പറഞ്ഞു, മാഷാ അല്ലാ, ഇവിടെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു സുഖം തന്നെ കേട്ടോ. ഈ ഓടിട്ട വീടും ഈ ഒരു തണുപ്പും ഈ ഒരു കാറ്റും എല്ലാം കണ്ടുകൊണ്ട് ഇവിടെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോഴേ ഇത് വല്ലാത്തൊരു വൈബ് തന്നെയാണ് കേട്ടോ. മോനെ, അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത് പൊളിക്കണ്ടെന്നുള്ളത്. ഉമ്മ നിങ്ങൾ കണ്ടില്ലേ, അതാ അപ്പുറത്തുള്ളാട്ടോ ആ വീട്. മോനെ ആണോ? മാഷാ അല്ലാ, അടുത്തന്നെയല്ലടാ, അതന്നെ നല്ലത്. അതന്നെ, ഇങ്ങനത്തെ ഓടിട്ട വീടൊന്നും പൊളിക്കാൻ തോന്നൂല്ല. ഇവിടുത്തെ ജീവിത സുഖം അതൊരു വേറെ തന്നെ. ഒരു ഫാനും കൂടി വേണ്ട ഇതിൻ്റെ ഉള്ളിൽ അല്ലേ? പണ്ടത്തെ രീതിയിലുള്ള തള്ളപ്പരിയും ഉയരമുള്ള ഈ കോലായും കാവ്യൊക്കെ തേച്ച് എന്ത് രസമാണ് കാണാനല്ലേ. മാഷാ അല്ലാ. ഏതായാലും ഇത് പൊളിക്കണ്ട, ഇത് ഓർമ്മക്കായിട്ട് അവിടെ നിൽക്കട്ടെ. ഇതിപ്പോൾ നാളെ അടുത്ത് പട്ടിയും കമ്പിയൊക്കെ ഒന്ന് മാറ്റി പണിതതുകൊണ്ട് വലിയ കുഴപ്പമില്ലല്ലോ മേൽക്കൂരക്ക് അല്ലേ? ഏയ് ഇല്ല ഇല്ല. പക്ഷേ ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് കുട്ടികളെ ഇഷ്ടം പോലൊക്കെ ഓൽക്കൊന്നും ഇപ്പോൾ ഈ പഴയ പെരയിൽ നിൽക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. ഓല് പറയുന്നുണ്ട് എല്ലാവരും പോലെ ഞങ്ങൾക്കും വേണം പുതിയ വാർപ്പിൻ്റെ വീടെന്നൊക്കെ പറഞ്ഞതും എന്തായാലും ഷാമോന് പെട്ടെന്ന് അത് ഏറ്റെടുത്തതും ഒക്കെപ്പാട് ഉറപ്പായി. ആ എവിടെൻ്റെ പുന്നാര മാണിക്കക്കല്ല്? ഐഷുമ്മ അതാ അകത്തേക്ക് കയറി. നുസൈബയും ആ റൂമിൽ കുഞ്ഞിന് പാല് കൊടുത്തിരിക്കുകയായിരുന്നു. പച്ച തമ്പുരാനേ. ഐഷുമ്മ വന്നപ്പോൾ അവൾ പെട്ടെന്ന് കുഞ്ഞിനെ എടുത്തു. എന്നാൽ കുഞ്ഞ് പെട്ടെന്ന് കരച്ചിൽ തുടങ്ങി. ഇല്ല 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 ഇല്ലേ, ഓ ഓ ഇല്ല പൊന്നാരേ, ഇല്ല. ഓ ഉമ്മമാന്റെ കുട്ടി നോലോച്ചിനുണ്ടാ? ഓ ഇല്ല ഇല്ല ഇല്ല, ഇന്നാടി കുറച്ചും കൂടി കൊടുത്താ, കുറച്ചും കൂടി മുല കൊടുക്ക്. എന്നാ എന്നാ ഇല്ല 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 ഇല്ല, അതാ ഇതാ ഇതാ ഇതാ, ഇല്ല ഇല്ല ഇല്ല, ആ കൊടു. ആ വീണ്ടും അതാ അവൾ പാല് കൊടുക്കാൻ തുടങ്ങി. ഓ എൻ്റെ റബ്ബെ, കള്ളത്തി അയക്കണ, എപ്പോഴും പാല് കുടിച്ച് നിൽക്കണ കുട്ടി അയക്കണ പഠിച്ചോനേ. എന്നാൽ സമീറയും സന്തോഷത്തോടു കൂടി ആ ഒരു കാഴ്ച കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സന്തോഷമായി. റബ്ബേ അല്ലാ, അത് ഒരു കുഞ്ഞിനെ മടിയിൽ വെച്ചിങ്ങനെ പാലൂട്ടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിരുന്നെങ്കിലെന്ന് അവൾ ഒരു നിമിഷം ആലോചിച്ചു പോയി. പഠിച്ചോനേ, ഉമ്മാൻ്റെ കുട്ടി കുടിച്ചാളി പാല്. കണ്ടി മക്കളെ, കണ്ടില്ലേ? എവിടെ ഐഷോ മോനോ മോളെ വന്ന് നോക്കി. ഓലവിടെ കൂടിയിരിക്കണ് ഷാമോൻ്റെ ഒപ്പം. ഓല് കുട്ടിയുള്ളത് അറിഞ്ഞിട്ടില്ലേ, മറന്നിക്കണ അറിയില്ല.
എന്നാൽ പെട്ടെന്ന് തന്നെ ഐഷു മുന്നിൽ വന്നു. പിന്നാലെയായിട്ട് മോളൂസും മോനും കൂടി വന്നു. മക്കളെ വരി, കണ്ടില്ലേ കുഞ്ഞാവനെ? എന്നാൽ ഐഷു അപ്പോൾ തന്നെ കുഞ്ഞാവയുടെ കൈ പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. ഓ എന്തൊരു ഇതാ കുഞ്ഞാവ കണ്ടില്ലേ? ഇതാ വാവ വരി. എനിക്ക് വാവനെ വേണോ? കുഞ്ഞാവനെ വേണോ? ഞമ്മക്ക് കുഞ്ഞാവനെ കൊണ്ടുപോവല്ലേ? കുഞ്ഞാവനെ കൊണ്ടുപോവോ?
കുഞ്ഞാവനെ കൊണ്ടുവന്നു.
ആ കുഞ്ഞാവനെ നമുക്ക് കൊണ്ടുപോകട്ടോ. കുഞ്ഞാവനെ കൊണ്ടുപോയിട്ട് തൊട്ടി തരുവോ?
എന്റെ ബെഡിൽ കെട്ടും.
ആ എൻ്റെ ബെഡിൽ കെടുത്തല്ലേ? എൻ്റെ കൂടെ കെടുത്തേ. ആ നല്ല കുട്ടീനെ നോക്കുവോ?
ഇതിലാണ് വെക്കണ. ഞാവാനെ നായിക്കട്ടെ.
ആ കുഞ്ഞാവനെ മടി വെച്ച് തന്നെ. കുഞ്ഞിക്കാക്കല്ലേ നിങ്ങള്? നല്ല കുഞ്ഞിക്കാക്കല്ലേ? നല്ല മോനാട്ടാ. നുസിയെ കുട്ടി ഉറങ്ങിയടി. ആ ഉമ്മ കണ്ണെന്ന് ചെറുതായിട്ട് മാളിക്കണ്. ഓ ഒന്നാട് കാട്ടിക്കാണി ഉമ്മാൻ്റെ പൊന്നാര കുട്ടീനെ. പഠിച്ച തമ്പുരാനേ, എമ്പിടെ ഉമ്മാൻ്റെ പാത്തുമ്മ കുട്ടി, ഉമ്മാൻ്റെ പാത്തുമ്മ പെണ്ണെവിടെ? ഉമ്മാൻ്റെ പാത്തുമ്മ പെണ്ണെവിടെ? കണ്ടില്ലേ? ഇത് കുഞ്ഞിത്താത്ത ഉണ്ട്, കുഞ്ഞിക്കാക്ക ഉണ്ട്, ഇത് രണ്ട് ഇത്താത്തമാരും ഇക്കാക്കിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഉമ്മച്ചി ഉമ്മച്ചിയെ ഉമ്മച്ചി ഉമ്മച്ചിയെ, ഞാനിങ്ങോട്ട് എപ്പോ വരുമ്പോഴും ഈ കുഞ്ഞിക്കുട്ടി നൊളോളിക്കുകയും അതുപോലെ പാലൊടിച്ചുമല്ലേ ചെയ്യുള്ളൂ.
ആ എന്താ മോളെ? ആ അതന്നെ, നല്ല മോളായിട്ടാണ്. ഇനി നോക്കണം കേട്ടോ മോളൂസേ, മോനോ നോക്കണം കേട്ടോ കുട്ടിനെ. നല്ല മക്കളാണ്. അങ്ങനെ അതാ കുഞ്ഞിനെയും കൊണ്ട് അതാ ഉമ്മ നേരെ ഷമ്മാസിൻ്റെ അടുത്തേക്ക്. ഷമ്മാസ് അവിടെ അപ്പുറത്തിരിക്കുകയായിരുന്നു. ഷാമോനെ, അല്ല അൻ്റെ പെണ്ണിനെ കൊണ്ടോണ്ടേ, കുഞ്ഞിനെ കൊണ്ടോവണ്ടേ? ആ ഉമ്മ നിങ്ങളൊക്കെ കാണട്ടെന്ന് വിചാരിച്ചു. ഓ ഇപ്പൊ നിനക്ക് ധൃതിയൊന്നുമില്ലേ? അല്ല ഷാമോനെ, ഉമ്മാൻ്റെ കുട്ടി അത് കൊടുത്താളി എവിടെ? ആ എന്നാൽ അപ്പോൾ തന്നെ ഷാമോൻ ആ ഒരു ബാഗിൽ നിന്ന് അതെടുത്തു കൊണ്ടുവന്നു. നുസി, ഇന്നത്തെ ദിവസത്തിൻ്റെ അല്ല, കുറച്ച് ദിവസമായി. ആ ഒരു പ്രത്യേകത എന്താ നിനക്കറിയോ? അത് എന്താ എന്ന വിരൽ നീട്ട്. നുസൈബയുടെ മനോഹരമായ വിരലിലേക്ക് ആ ഒരു ഡയമണ്ട് മോതിരം അവൻ അണിയിച്ചു കൊടുക്കുന്നു. ഇതെന്താ അറിയോ? ഇത് ഇല്ല. ഓ ഒക്കെ മറന്നുല്ലേ? നിന്റെ വെഡിങ് ആനിവേഴ്സറി എന്നായിരുന്നു? റബ്ബേ അതിലേ. ഓ ഒരു വർഷമായപ്പോഴേക്കും ഒരു കുഞ്ഞുമായി അല്ലേ? മാഷാ അല്ലാ. അതന്നെ മക്കളെ വാണ്ടിയത്, അതന്നെ വാണ്ടിയത്. എന്നാൽ സമീറ പെട്ടെന്ന് പറഞ്ഞു, പടച്ച റബ്ബിനെ സ്തുതിച്ചോളി, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടായത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, നല്ല കാര്യം തന്നെയാണ്. അല്ലാ, അള്ളാഹുവേ റഹ്മാനെ. അവൾക്ക് കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴേക്കും നുസൈബയുടെ ഉമ്മ ഭക്ഷണവും കാര്യങ്ങളും എല്ലാം ഒരുക്കി വെച്ചു. മക്കളെ ഉള്ള സ്ഥലത്തൊക്കെ ഇരുന്നോളിട്ടോ. ഏയ് അതിനെന്താ, ഇവിടെ എന്തോ ഒരു സുഖമാണ്, ഇവിടെ കൊലായ്മലാണ്ട് വെച്ചാ പോരെ, എന്തിനാ അപ്പോ അതിപ്പോ ഇപ്പത്തെ മാതിരി ഡൈനിങ് ഹാളൊന്നും ഇവിടെ ഇല്ലല്ലോ, അതിനനുസരിച്ചുള്ള അതിനെന്താടി ഒരു കുഴപ്പമില്ല, നമുക്ക് സന്തോഷേ ഉള്ളൂ. മോളെ സെമിയെ ഇവിടെ ഇരുന്നോളി. ഉമ്മ ഞാൻ ഇരുന്നോളാം, അവരൊക്കെ കുടിച്ചോട്ടെ. മക്കളും സന്തോഷത്തോടു കൂടി. മോനുസേ ഭക്ഷണം തെറ്റേ? ഭക്ഷണം തെറ്റേ, എന്താ വേണ്ടത്?
പൊറാട്ട.
പൊറാട്ട പച്ചോനെ. പിന്നെന്താ വേണ്ടത്?
ചിക്കന്.
ചിക്കന് വേണോ? പിന്നെന്താ?
ബിരിയാണി വേണം.
ബിരിയാണി വേണോ? പഠിച്ച തമ്പുരാനെ, നിങ്ങൾക്ക് എല്ലാം തരാട്ടോ. ഓ അതാ സമീറ സ്നേഹത്തോടെ ആ മോന് ഭക്ഷണം വാരി കൊടുക്കുന്നു.
അതിങ്ങനെ ഉണ്ടാക്കുന്നത്.
ഇതാ തിന്നാളി മോനൂസേ, ഇത് തിന്നാളി. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. രസമുണ്ടോ? ചായ വേണോ? വെള്ളം വേണോ? എന്താ വേണ്ടിയത്?
വെള്ളം.
എരിയുണ്ടോ? ദാ ബിസ്മില്ലാഹിർ റഹ്മാൻ. നല്ല മോനെ കുച്ചാലിട്ടോ, നല്ല പൊന്നു മോനാണ്. ഓ ഇനി കുഞ്ഞിക്കാക്കയാണ് മതിയോ?
മതി.
കുറച്ചും കൂടി കുഞ്ഞിക്കാക്കാണ് ഇനി കുട്ടിനെ നോക്കാനുള്ളതേ.
ഞാൻ ഫുള്ള് കുച്ച വെള്ളം.
കൊച്ചും കൂടി വരി, എന്നാ കൊച്ചും കൂടി കുടിച്ചാളി. നല്ല മോള് മോളൂസേ. ഇത്ത് വാരിത്തറ്റേ മോൾക്ക്? അത് ഒറ്റക്ക് കഴിക്കുവോ? വാരിത്തരാ വരി. ഐഷുവിനും മോളൂനും മോനൂനും വാരിത്തരാ.
ഇതിൽ ഇങ്ങോട്ട് പോകാൻ ഇതിലാണ്.
നല്ല മക്കളാണ് കേട്ടോ. മോനോ മോന് കുറച്ചും കൂടി മാമുന്നാളിതാ.
ഇങ്ങോട്ട്.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. നല്ല കുട്ടിയാണ് കേട്ടോ. ഇറച്ചി ഇഷ്ടല്ലേ?
ഉമ്മച്ചിക്ക് വെള്ളം.
ഇതാ ഒക്കെ തരാം.
ഇഷ്ടാണ്.
ആ ഇഷ്ടമാണ്. നല്ല മക്കളാണ് കേട്ടോ. ഓ പഠിച്ചോനെ, ഏതായാലും കുഞ്ഞിത്താത്തയെ തല്ലുവിടണ്ട, നല്ല മക്കളല്ലേ. കുഞ്ഞിത്താത്തയെ കൊണ്ടാകാൻ വന്നപ്പോഴേ നല്ല ഹാപ്പി ആക്കണല്ലോ എല്ലാവർക്കും. എന്നാൽ പെട്ടെന്ന് ഷാമോൻ അങ്ങോട്ട് വന്നു. ആ എന്താ ഫുഡെല്ലാം കഴിച്ചോ? ആ അവർക്ക് ഞാൻ വാരി കൊടുക്കായിരുന്നു. ആ നല്ല മോനാണ് അല്ലേ. എന്നാലിതാ അവസാനമായിട്ട് ഇതാ ഈ കേക്കൊന്ന് മുറിച്ചെടുത്തേക്ക്. അപ്പോൾ തന്നെ
Happy birthday to you.
അല്ലാ, നുസിയേ മോളെ ഇങ്ങോട്ട് പോന്നാ. nusaiba കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് വന്നു. ഓ കണ്ട കേക്ക് കിട്ടിയപ്പോഴന്നെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ആയിട്ടില്ല കേട്ടോ, 75 ദിവസം. എത്രയാണ് ഇത്?
ഞാൻ കണ്ടിട്ടാ കേക്ക.
ആ കേക്ക് എല്ലാവർക്കും അതാ കേക്കും മുറിച്ചു കൊടുക്കുന്നു.
ഇത് കണ്ടിട്ടുണ്ട്.
സന്തോഷത്തോടു കൂടി അവർ കഴിക്കുന്നു.
ഇതാ കഴിച്ച.
ഉമ്മ ആ
Happy birthday.
മക്കളെ എന്നാ പോയാലോ? ഉമ്മ ഭക്ഷണം കഴിച്ചില്ലേ? ആ മോനെ കഴിച്ചു.
ഇമ്മച്ചി കുട്ടിക്ക് എന്താ കേക്ക് കൊടുക്കാത്തത്?
കുട്ടി കുഞ്ഞി കുട്ടിയല്ലേ, പാല് മാത്രല്ലേ കുടിക്കുള്ളൂ.
ഞാൻ പാല് കൊടുക്കണ്ട.
കേക്ക് ഇപ്പൊ തന്നെ കൊടുക്കാൻ പറ്റൂലല്ലോ. നല്ല മക്കളാണ് കേട്ടോ.
പക്ഷെ ആദ്യമൊക്കെ തിന്നല്ലോ. കുട്ടി, ഞാൻ ചെറിയ കുട്ടി ആയിപ്പോ പാല് കുടിക്കും.
ഓനെ വലിയ കുട്ടിയല്ലേ? ആ ആ പാലൊക്കെ ചെറിയ കുട്ടികൾ കുടിക്കൂല്ലേ? അപ്പൊ ഞാൻ കുഞ്ഞിക്കുട്ടി നിങ്ങളാരും ഒന്നും ചെയ്യരുതിട്ടാ.
അടിസ് ഞാൻ ഗോട്ടിന് കണ്ട.
കുഞ്ഞിക്കുട്ടിനെ വായിക്ക് കേക്കൊന്നും ഇട്ട് കൊടുക്കരുതിട്ടാ. നമ്മ കൊണ്ടുപോവല്ലേ കുഞ്ഞാവനെ? ആ കൊണ്ടുപോവാണ്. അപ്പോൾ തന്നെ അതാ nusaiba മാറ്റി കൊടുക്കുന്നു കുഞ്ഞിന്. ഓ പഠിച്ചോനെ നുസിയെ തരി, ഞാൻ മാറ്റിക്കോളാം. അപ്പോൾ തന്നെ അതാ സമീറ അതാണ് പറഞ്ഞത്. സമീറ കുഞ്ഞിനെ വാരിയെടുത്ത് ആ ഡ്രസ്സെല്ലാം അവിടെ അഴിച്ചു വെച്ച് അവർ കൊണ്ടുവന്ന പുതിയ പമ്പേഴ്സും പുതിയ ഡ്രസ്സുമെല്ലാം കുഞ്ഞിനിട്ട് കൊടുത്തു. കുഞ്ഞ് കരച്ചിൽ തുടങ്ങി വീണ്ടും.
ഇല്ലില്ല, കരയണ്ട കരയണ്ട, നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവാണ്. ഇതെന്ത് കൂട്ടക്കരച്ചിലോ? നമ്മൾ വീട്ടിലേക്ക് മതി മതി. ആ ഓ, ഇല്ല ഇല്ല ഇല്ല, മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു, നമുക്ക് വീട്ടിലേക്ക് പോവാണേ. ആ ആ ആ നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് പോവാ.
ഞാൻ വീട്ടിലേക്ക് പോണം.
ഔ ഉമ്മമ്മാന്റെ കുട്ടി സുന്ദരി വാവയിക്കണല്ലോ. ഒരു അവ എടുത്താണ്, അവ എടുത്താണ്. ആ ഉമ്മ ഉമ്മ എടുത്ത് ഔവ ആ കൊടുക്ക. ഉമ്മ എടുത്താണ് കുഞ്ഞിന്റെ ഉമ്മ പറ. ആ നല്ല കുട്ടി ഉമ്മ.
ഉമ്മ ഉമ്മ
ആ ആ നല്ല കുട്ടി കൊണ്ടുപോവാ. ഒരു ഉമ്മയും കൂടി കൊടുത്താണ് കുട്ടിക്ക്.
ഉമ്മ
ആ ഉമ്മ നല്ലൊരു ഇത് കുഞ്ഞിക്കാക്കാണ് കേട്ടോ.
ഉമ്മച്ചിയെ
കുഞ്ഞിക്കാക്കയും കുഞ്ഞിക്കാക്കയും കുഞ്ഞിത്താത്തയൊക്കെയാണ്. നുസൈബയുടെ മനോഹരമായ ആ വിരലുകളിൽ ഷമ്മാസ് അത് അണിയിച്ചു കൊടുത്തു.
അത് ഞാൻ ഗോട്ടൻ കണ്ടോ?
എന്നാൽ ഈ സമയം അതാ ഐഷുമ്മ നുസൈബയെ നോക്കി, മാഷാ അല്ലാ എൻ്റെ കുട്ടി പെറ്റിച്ചിട്ട് നല്ലോ നന്നായിക്കണ്.
ഗോട്ടൻ കണ്ടോ?
എന്നാൽ സമീറയോട് പറഞ്ഞു, സമീറ മോളെ, മോളാണ് ഓളെ നോക്കിയത്.
തുപ്പ പാടില്ല മറ്റേ
മോളെ ഇതിൻ്റെ ക്രെഡിറ്റ് ഒക്കെ അനക്കാണ് എൻ്റെ സമീറ, ഇജ്ജാണ് ഓളെ നോക്കിയത്. ഉമ്മ അത് പിന്നെന്താ, എൻ്റെ അനിയത്തിയല്ലേ നുസി, നോക്കാതിരിക്കാൻ പറ്റുമോ ഉമ്മ?
കൊളത്തിൽ ചാടി, കൊളത്തിൽ ചാടി. സഫ്മാളി തുപ്പണോ?
എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ, ശരിക്കും nusaiba നല്ല രീതിയിൽ നന്നായിട്ടുണ്ട്. കുട്ടികളുണ്ടാവുമ്പോൾ നല്ല ഒച്ചപ്പാടും ബഹളമാണ്. എനിക്കിതൊരു തൃപ്തിയാണ്.
ചാടി.
പോവല്ലേ ഉമ്മമാന്റെ കുട്ടിയെ, നമുക്ക് പോവാ. കുഞ്ഞാവിനെ എനിക്ക് പോവല്ലേ? പോവല്ലേ ജില്ലേ? ആ എന്നാ വരി പോവാ.
ഞാനില്ല.
അത് നമുക്ക് ഇവിടെ നിക്കണ.
നമുക്കെന്നാ പോയില്ല ചാടാൻ.
കണ്ടോ വലിയ തൃപ്തി വെക്കണം. മൂന്നാളും കൂടി നല്ല ചെറിയും കളിയും വർത്താനം.
പോയിൽ ചാടി.
പിന്നെ അതുമല്ല ചെറിയതാണെങ്കിലോ ഇനിയിപ്പോൾ അതും അതിൻ്റെ പണ് കൂടുതലേക്കാരം. പഠിച്ചോനെ, മക്കളുള്ളിടത്ത് റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങും പറഞ്ഞാൽ വെറുതെ അല്ല റഹ്മാനെ, അത് വല്ലാത്തൊരു സന്തോഷം തന്നെ. എൻ്റെ നവാസിൻ്റെ രണ്ട് പെൺകുട്ടികളും എൻ്റെ ഉസ്താദിൻ്റെ കുട്ടിയും എൻ്റെ ഷമ്മാസിൻ്റെ കുട്ടിയും, റബ്ബേ ഇനിയൊന്ന് സമീറാക്കും കൂടി ഒരു കുട്ടി ഉണ്ടായി കാണാം.
കുത്തില്ല കുത്തില്ല.
വല്ലാത്തൊരു പൂതിയുണ്ട് റഹ്മാനെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കൾക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ.
ഉണ്ടിട്ടില്ല.
ആമീൻ. അങ്ങനെ അതാ നുസൈബയും കുഞ്ഞും വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. നുസൈബയുടെ ഉപ്പയും ഉമ്മയും കണ്ണീർ വാർക്കുന്നു. അതെ അവളുടെ അനിയത്തികളും വളരെയധികം സങ്കടത്തോടെയാണ് കുഞ്ഞാവയെ അവർ പറഞ്ഞയക്കുന്നത്. മോളെ, ഉമ്മാൻ്റെ കുട്ടി. അതെ നുസൈബയും കരയുന്നുണ്ടായിരുന്നു. ഉമ്മ ഉപ്പ പോയിട്ട് വരാട്ടോ ഉമ്മ, അസ്സലാമു അലൈക്കും. നുസൈബയുടെ ഉമ്മ തന്നെയാണ് കുഞ്ഞിനെ എടുത്തത്. എന്നാൽ സമീറ പറഞ്ഞു, തരൂ ഉമ്മ, ഞാൻ പിടിച്ചോളാം കുഞ്ഞിനെ, മോളെ ഞാൻ എടുത്തോളാം ഉമ്മ, നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ടട്ടോ, ഞാൻ അവിടെ ഉണ്ടാകും കേട്ടോ. അവൾക്ക് ജോലിൻ്റെ പ്രശ്നത്തിലൊന്നും ഒന്നും ബുദ്ധിമുട്ട് വരില്ല, ഞാൻ അവിടെ ഉണ്ടാവും കേട്ടോ. ഞാൻ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി 75 ആയിട്ട് പറഞ്ഞേക്കാന്നുള്ള ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട കേട്ടോ.
മോളെ ആയിക്കോട്ടെ, പൊയ്ക്കോളി, പഠിച്ചോ നിങ്ങളെ കാക്കട്ടെ. എന്നാൽ ഷമ്മാസും എല്ലാവരും യാത്ര പറഞ്ഞ് പോവുകയാണ്. ഐഷുമ്മക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കാരണം ഷമ്മാസിൻ്റെ തൻ്റെ പ്രിയപ്പെട്ട ഫാത്തിമ മോളെ കൊണ്ടുപോവുകയാണ്. മാഷാ അല്ലാ മോനെ. അങ്ങനെ അതാ ഒരിക്കൽ കൂടി nusaiba വീട്ടുകാരോട് യാത്ര പറഞ്ഞു. ഉമ്മ പോട്ടെ കേട്ടോ. എന്നാ കൊണ്ടോട്ടെ ഞങ്ങൾ, നിങ്ങളൊന്നും കൊണ്ട് ഇടങ്ങാറ് കരുതണ്ട. കാരണം എൻ്റെ മോളാണ്, ഓളെ മരുവോളെ രീതിയിലല്ല ആരും ഞാനും മരുമക്കളെ രീതിയിൽ കാണില്ല, ഒക്കെ മക്കളെ രീതിയിൽ തന്നെ കാണല്. നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ. എന്നാൽ പോട്ടെ കേട്ടോ. എല്ലാവരോടും യാത്ര പറഞ്ഞ് വീട് പണി തറപ്പണി കഴിഞ്ഞ് പടവായിക്കോട്ടൊക്കെ റാഹത്തോട് കൂടി കയ്യങ്ങൾ ഒരു ബേജാറും കരുതണ്ട കേട്ടോ. എന്നാൽ ഇപ്രാവശ്യം നുസൈബയുടെ ഉമ്മക്കും വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു. അത് ഇത്ര ദിവസം മകളെ കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ആ ഒരു വിഷമം, അത് കുഞ്ഞുണ്ടാകുമ്പോൾ മക്കൾക്കും വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. എന്നാൽ ആ രാജകുമാരി ആ വീട് വിട്ടു പോകുമ്പോൾ അവരുടെ മനസ്സിലെല്ലാം വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ വാഹനം വരെ അവർ വീട്ടുകാരെല്ലാം വന്നു. nusaiba നേരെ ഫ്രണ്ടിൽ തന്നെയാണ് ഇരുന്നത്. മോളെ ഇജ്ജ് അവിടെ ഇരുന്നോ, ഞാൻ കുട്ടിനേറ്റ് മടിയിൽ ഇവിടെ വെച്ചിരിക്കാം. ഉമ്മ കുട്ടിനെ ഞാൻ പിടിച്ചോളാം ഉമ്മ. മോളെ ആയിക്കോട്ടെ, എന്നാലും വണ്ടി കയറുമ്പോൾ ഒന്ന് പിടിച്ചാളി. അങ്ങനെ സമീറ കുഞ്ഞിനെയും കൊണ്ട് വാഹനത്തിൽ കയറി ഉമ്മയുടെ മടിയിൽ വെച്ച് കൊടുത്തു. ഉമ്മ കൈ കടയാണെങ്കിൽ ഞാൻ എടുത്തോളാട്ടോ. ഇല്ല മോളെ, ഒരു പുതിയ, ഓ എന്താ ഇപ്പൊ പാത്തുമ്മ പെണ്ണ് ഇങ്ങനെ നോക്കണത്, എന്താ ഇങ്ങനെ നോക്കണത്? ഓ എൻ്റെ ഷമ്മാസിനെ മോറങ്ങോട്ട് എടുത്ത് വെച്ചേക്കണ്. ഓ എന്താ ചിരി. ആ ആ ആ അനക്ക് മനസ്സിലാകണ്ടല്ലേ എൻ്റെ ബാപ്പാൻ്റെ അമ്മ വന്നിക്കണെന്നുള്ളത്? കുട്ടിക്ക് ചോര മണക്കണുണ്ടേ, അതുകൊണ്ടാണ് കുട്ടി നല്ല ചിറി. മാഷാ അല്ലാ മോനെ. എന്നാ അപ്പോഴേക്കും നുസൈബയുടെ ഉമ്മയും ഉപ്പയും അനിയത്തിമാരും അനിയനുമെല്ലാം ചുറ്റുഭാഗത്തുമായി വണ്ടിയുടെ തൊട്ടടുത്തുണ്ടായിരുന്നു. എന്നാ ശരി മക്കളെ, എന്നാ ഞങ്ങൾ പോട്ടെ, അസ്സലാമു അലൈക്കും. ഷമ്മാസ് വണ്ടിയെടുത്തു. അങ്ങനെ അതാ പുത്തൻ വീട് തറവാട്ടിലേക്ക് ആ രാജകുമാരി കടന്നു വരികയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ സ്റ്റോറിയിൽ പുതിയ കഥാപാത്രങ്ങളൊക്കെ വന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഭയങ്കര സഫമോളും കുഞ്ഞോളെ ചെറിയ മോനുമാണത്. അവർ തമ്മിലിങ്ങനെ സംസാരിക്കുകയാണ്. സംസാരം ചിരിയും കളിയായിട്ട് എന്നെ റെക്കോർഡ് ചെയ്യാനൊന്നും സമ്മതിക്കണില്ല. അപ്പം ഞാൻ പറഞ്ഞാണ് നിങ്ങളൊക്കെ ഐഷുമ്മാൻ്റെ മക്കളാവുമോ എന്നൊക്കെ ചോദിച്ച് വിളിച്ചപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അതാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ പോലെ സംസാരമൊക്കെ വന്നത്. ഏതായാലും എല്ലാവർക്കും വേണമെങ്കിൽ ഇഷ്ടപ്പെടൂല, അതുകൊണ്ടാണ് ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷെ ചില ആളുകൾക്ക് കുഞ്ഞു മക്കളുടെ ശബ്ദം കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ വെച്ചാൽ മക്കൾ പറഞ്ഞാൽ നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹമല്ലേ. എന്തായാലും മക്കളില്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ, സോലിഹായ മക്കളാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നാളെ ഞാൻ ഇവിടുന്ന് പോകൂട്ടോ, മഞ്ചേരിയിലേക്ക് പോകും. 4 ദിവസത്തെ ലീവ് കിട്ടിയപ്പോൾ ഇവിടെ നിന്നു. ഇൻഷാ അള്ളാഹ് ബാക്കി കഥകളൊക്കെ ഇവിടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.